മന്ത്രിസ്ഥാന കൈമാറ്റത്തെ സംബന്ധിച്ച ചർച്ചകളെക്കുറിച്ച് അറിയില്ലെന്ന് ആവർത്തിച്ച് മന്ത്രി A K Saseendran. പാർട്ടി പ്രവർത്തനത്തിൽ സജീവമാകുമെന്ന് പറഞ്ഞത് മറ്റൊരു സാഹചര്യത്തിൽ. A D G P R S S കൂടിക്കാഴ്ചയിൽ N C പിയുടെ നിലപാട് മുന്നണിയെ അറിയിക്കുമെന്നും ശശീന്ദ്രൻ കോഴിക്കോട്ട് പറഞ്ഞു.
മിനിസ്റ്റർ, മന്ത്രിസ്ഥാനം വെച്ച് മാറുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ചകൾ നടത്തുന്നുണ്ടോ?
അറിയില്ല.
തോമസ് കെ തോമസ് പറഞ്ഞത്
നിങ്ങൾ നിങ്ങളിങ്ങനെ വാർത്ത കൊടുത്തിട്ടൊക്കെ അറിയാം.
തോമസ് കെ തോമസ് പറഞ്ഞത് എ കെ ശശീന്ദ്രൻ ശാഠ്യമാണെന്നാണ് പറഞ്ഞത്.
തോമസ് കെ തോമസ് ഒന്നും പറഞ്ഞില്ല, ഒന്നും അദ്ദേഹം പറഞ്ഞില്ല.
അല്ല, അങ്ങ് അങ്ങ് നേരത്തെ വ്യക്തമാക്കുകയുണ്ടായിരുന്നു ഈ അല്ല അങ്ങനെ അ- അല്ല അതല്ല, ഈ എം എൽ എ സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തനത്തിൽ സജീവമാകും.
എന്തോട്ടെ, ഇപ്പം അങ്ങനെ ഒരു ചർച്ചയില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അല്ല, അത് വേറൊരു കോണ്ടസ്റ്റ് പറഞ്ഞതാണ്. കാരണം എനിക്കിനി കൂടുതൽ പാർട്ടി പ്രവർത്തനത്തിലാണ് താല്പര്യമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വേറെ കാര്യമാണ്. പക്ഷേ ഇത് നിങ്ങളുണ്ടാക്കിയ വാർത്തകളുടെ അടിസ്ഥാനത്തിലുള്ള പ്രചരണങ്ങളാണ്. ഇനിയെങ്കിലും ഏതായാലും ഇത്ര ദിവസം നിങ്ങൾ ഒരു രണ്ടാ രണ്ട് ഒരു ഒരു മാസമായില്ലേ നിങ്ങളിങ്ങനെ പ്രചരണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ പ്രചരണം കൊണ്ടു കൊടുത്തുകൊണ്ടേയിരിക്കും, ഞാനിങ്ങനെ നിൽക്കുകയും ചെയ്യും. അല്ല, അത് എൽ ഡി എഫ് ചർച്ച ചെയ്യേണ്ടതാണ്. എൽ ഡി എഫ് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ മാധ്യമങ്ങളുമായല്ല പങ്കുവെക്കേണ്ടത്, ഇത്തരം സംഘടനാ സംവിധാനത്തിലൂടെയാണ് പങ്കുവെക്കേണ്ടത്. അത് ഞങ്ങളെ അഭിപ്രായം കൃത്യമായിട്ട് പറയേണ്ട സ്ഥലത്ത് പറയുന്നതാണ്. അത് മാധ്യമങ്ങളെ അറിയിച്ച് പബ്ലിസിറ്റി നേടി കയ്യടി നേടി പറയേണ്ട ഒരു കാര്യമല്ല.